നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്ന ശുഭകാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കായി ഈ പ്രപഞ്ചശക്തിയുടെ സഹായം എങ്ങനെയൊക്കെയാണ് ലഭിക്കുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. ഈ സമയം നിങ്ങൾക്കായി നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിലേക്ക് വളരെ വേഗത്തിൽ ആ ഒരു സാധ്യതകൾ തെളിയുന്ന സമയം. ഒരുപക്ഷെ ഒന്നും നടക്കില്ല എന്ന് വിചാരിച്ച പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ പല കാര്യങ്ങളിലും നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വിജയിക്കാൻ പോവുകയാണ്. അത് നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും, അതായത് വളരെ വിഘ്നമായിട്ട് നിന്ന ചില കാര്യങ്ങൾ, അതൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യങ്ങളാണ് തെളിഞ്ഞു വരാൻ പോകുന്നത്. പുതിയ കാര്യങ്ങൾക്കായിട്ട് തന്നെ നിങ്ങൾ ഒരുങ്ങുന്നുണ്ട്. പുതിയ പദ്ധതികൾ ഒരുപാട് മനസ്സിലുണ്ടായിരുന്നു. അതിൽ വളരെ നല്ലതെന്ന് തോന്നിയ ഒരു വഴിയിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുവാൻ പോവുകയാണ്. അത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഈശ്വരൻ നിങ്ങളെ ഉറപ്പായിട്ടും സഹായിക്കും. അത്രത്തോളം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ശരിക്കും നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ വിജയിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അത്രത്തോളം ആവശ്യവുമാണ്. ഇത്രയും ഈ കാര്യങ്ങൾ നീണ്ടുപോയതിൽ തന്നെ നിരാശയുണ്ട്. എങ്കിലും നിങ്ങൾ സമാധാനത്തോടെ ഒട്ടും നിരാശയില്ലാതെ തന്നെ ഇപ്പോൾ നിലനിൽക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസം ഒരിക്കലും വെടിയരുത്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടത്തിത്തരാൻ വേണ്ടിയിട്ട് ഈ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം തന്നെ നിൽക്കും. സാമ്പത്തികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ അർത്ഥത്തിലും ഒരുപാട് പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെ തന്നെ കടന്നുപോയ സമയങ്ങളുമുണ്ട്. കഷ്ടപ്പാടും പ്രതിസന്ധികളും ഒന്നും നിലനിൽക്കില്ല. ഇതൊക്കെ താൽക്കാലികമാണ്. ഇതൊക്കെ അസ്തമിക്കും. നല്ല ഒരു സമയം വരുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാനാവും. അതിനുള്ള പ്രതിവിധികൾ തന്നെ നിങ്ങളെ തേടി വരും. അത്യാവശ്യമുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തന്നെ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അത് തന്നെ നിങ്ങൾക്ക് വളരെ സന്തോഷത്തിനുള്ള ഇടയാക്കുകയും ചെയ്യും. പുതിയ സംരംഭങ്ങളും പുതിയ കാര്യങ്ങൾക്കായുള്ള തുടക്കവുമൊക്കെ ഇട്ടിട്ടുള്ളത് അത് ശുഭകരമാകുമെന്ന് എപ്പോഴും വിശ്വസിക്കണം. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ഓരോ നിമിഷവും ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അതുപോലെ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ വ്യക്തിയുടെ നന്മ തിന്മകളൊക്കെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കേണ്ടവരെ നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യും. ആ ഒരു സമയമാണ് വരുന്നത്. നല്ല വ്യക്തികളെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പുതിയ തുടക്കങ്ങൾക്ക് വളരെ സഹായമാവുക തന്നെ ചെയ്യും.
നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ വിവാഹം, ജോലി, അതല്ലെങ്കിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ തന്നെ എടുക്കുവാനിരുന്നത്, അതിൽ നിങ്ങൾ ആലോചിച്ച് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്ന് എത്തിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകാതെ അത്രത്തോളം തന്നെ നിങ്ങൾ അതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ യാതൊരു തെറ്റോ കുറ്റമോ ചെയ്യാതെ തന്നെ നിരപരാധികളായിട്ട് നിൽക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ പല വ്യക്തികളെ കൊണ്ടും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായി. പല കാര്യങ്ങളും അവർ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അത് നിങ്ങൾക്ക് വളരെ വിഷമം പിടിച്ച ഒരു ഘട്ടമായിട്ട് തന്നെ വന്നു നിന്നിരുന്നു. ആ ഒരു സമയം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തി നേടാനായിട്ട് കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ സഹായം നൽകും. നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഒക്കെ പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ സ്വയം സ്നേഹിക്കാനും മനസ്സിലാക്കാനും തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ്. നഷ്ടങ്ങൾ ഓർത്ത് ഇനി ഒട്ടും വേവലാതിപ്പെടേണ്ട, ഒട്ടും നിരാശയും വേണ്ട. ആ നഷ്ടങ്ങൾക്ക് പകരം ഇരട്ടി സന്തോഷമുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് നേടിത്തരും. പോസിറ്റീവായിട്ട് നിങ്ങൾ തുടർന്നാൽ മാത്രം മതി. പുതിയ തുടക്കങ്ങളൊക്കെ അതിനുവേണ്ടി തന്നെ ഉള്ളതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരുടെയും അനുവാദവും അവരുടെ സഹായവും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അത്യാവശ്യമായിട്ട് ആ ഒരു ഘട്ടത്തിൽ അവരുടെ ആ ഒരു സഹായം വേണ്ടിയിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്കത് കിട്ടിയില്ല. എങ്കിലും അവരോട് നിങ്ങൾക്ക് യാതൊരു പിണക്കവുമില്ല. അവരെ നിങ്ങൾക്ക് അകറ്റി നിർത്താനൊന്നുമായില്ല. അവരെ കുറച്ചൊക്കെ അനുകൂലമാക്കാനായിട്ട് ഇനി നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആ ഒരു പ്രയത്നത്തിന് അത് വിജയത്തിലേക്ക് തന്നെ വരും. നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് കിട്ടിയില്ലെങ്കിലും കുറച്ച് വൈകിയാണെങ്കിലും അവരുടെ സഹകരണവും അവരുടെ ആ ഒരു സഹായവും നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് വരും. അത് നിങ്ങൾക്ക് കുറച്ച് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാവും. മനസ്സിലുള്ള ആ ഒരു ഭയവും നിരാശയും അതൊക്കെ ഒഴിവാക്കണം. വെളിച്ചമുള്ള പാത മുന്നിലുണ്ട് എന്ന് എപ്പോഴും ഓർമ്മ വേണം. നമ്മുടെ മനസ്സ് ഇരുട്ടും ഭയവും നിറഞ്ഞ ഒരു മനസ്സാണെങ്കിൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രത്യക്ഷമാവുകയില്ല. മനസ്സിനെ ക്ഷമയോടുകൂടി നിയന്ത്രിക്കാനും സമാധാനപ്പെടുത്തി നിർത്താനും മനസ്സിനെ വരുതിയിലാക്കി നിർത്താനുള്ള ആ ഒരു പ്രയത്നം എപ്പോഴും വേണം. അത് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. സന്തോഷത്തോടെ നിങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു ഘട്ടമാണ് വരുന്നത്. വേറൊന്നും വേണ്ട, ഈശ്വരൻ എന്നൊരു ചിന്ത മാത്രം മതി, നിങ്ങളെ സഹായിക്കും. ആ ഒരു ശക്തി സഹായിക്കാനുണ്ട് എന്നൊരു ചിന്ത അത് കൂടെയുണ്ട്. നിങ്ങൾ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട, ധൈര്യത്തോടെ നിങ്ങൾക്ക് നിൽക്കാനാകും.
ഉദാഹരണത്തിന്, നമ്മുടെ പരിസരത്തേക്ക് പൂമ്പാറ്റകളെ ആകർഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഒരു പൂന്തോട്ടം ഒരുക്കിയെടുക്കണം. അവിടെ പൂമ്പാറ്റ തീർച്ചയായിട്ടും എത്തിച്ചേരും. അപ്പോഴവിടെ വളരെ മനോഹരമാകും, സുഗന്ധം നിറയും. പക്ഷേ നമ്മുടെ പരിസരം മാലിന്യങ്ങൾ നിറഞ്ഞു കിടന്നാൽ കൃമികീടങ്ങളും പ്രാണികളും വന്നു ചേരും. അവിടെ എപ്പോഴും ദുർഗന്ധവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സിലെപ്പോഴും സന്തോഷം നിറയ്ക്കാനായിട്ട് നമ്മൾ തന്നെ പരമാവധി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിലേക്കും സുഗന്ധം നിറയ്ക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ദുഃഖങ്ങളെ മറക്കാനും ഭയത്തിൽ നിന്നും പുറത്തേക്ക് വരാനും നമ്മൾ തന്നെ ശീലിക്കണം. പുറത്ത് കിടക്കുന്ന മാലിന്യങ്ങളെ നോക്കി നമ്മൾ നിർവികാരമായിട്ടിരുന്നു കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ചീഞ്ഞു നാറുക തന്നെ ചെയ്യും. അണുക്കൾ വർദ്ധിക്കുകയുള്ളൂ, ദുർഗന്ധം വമിക്കുക തന്നെ ചെയ്യും. സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണത്. അതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ ചിന്തകളും പ്രവർത്തികളും എല്ലാം കൊണ്ട് നന്നായി സമ്പുഷ്ടമാക്കിയാൽ മാത്രമേ അത് മനോഹരമായിട്ട് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നതും അപ്പോഴാണ്. ഒരുപാട് സംഘർഷങ്ങളും വേദനകളും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ തന്നെ ഒന്ന് വെറുതെ വിടുക. അതിനെ കൂടുതൽ ചിന്തിപ്പിക്കാനായിട്ട് അമിത ചിന്തകൾ കൊണ്ട് വീണ്ടും ഭാരം കൊടുക്കരുത്. അതിനെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് വിടുക. സാവധാനത്തിൽ അത് ഹീലായിക്കോളും. അത് നിങ്ങൾ പോലും അറിയാതെ അവിടെ ആ ഒരു സംഭവം നടന്നുകൊള്ളും. ഈ പ്രശ്നങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മറ്റൊരു മാർഗം തന്നെയുണ്ട്. ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കിയെടുക്കണം. ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തെപ്പറ്റി മനസ്സിലാക്കുന്നതിന്, ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്നതിന്, പ്രതിരോധിക്കുന്നതിനുമൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യബോധം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ശക്തമായ ഒരു ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ഉത്കണ്ഠയും വിഷാദവും ഒന്നും നമ്മളെ അലട്ടുകയില്ല. കാരണം നമുക്കതിനെപ്പറ്റി ചിന്തിക്കാനായിട്ട് ഒട്ടും തന്നെ സമയം കാണുകയില്ല. എത്ര പ്രയാസമുള്ള ഒരു ഘട്ടമാണെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും അവിടെയെല്ലാം നമ്മൾ സ്ഥിരതയോടുകൂടി ഉത്സാഹത്തോടു കൂടി നിലനിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് എല്ലാ പിന്തുണയും തരാനായിട്ട് എപ്പോഴും മറ്റ് വ്യക്തികളുണ്ടാകുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. അത് എപ്പോഴും ഒന്നും ഉണ്ടാവുകയില്ല. ഈശ്വരൻ്റെ പിന്തുണ അത് വിലമതിക്കാനാവാത്തതാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, അത് നമ്മളെ പിന്തുണയ്ക്കുന്നു എന്ന ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് ആഗ്രഹിക്കുന്നതിനെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു ശക്തി നിങ്ങൾക്ക് അസാധാരണമായിട്ട് തന്നെ ഉണ്ടായി വരും. ഒരു മായാജാലവും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതില്ല. കാരണം ശക്തമായിട്ടുള്ള ഈശ്വരൻ്റെ പിന്തുണ ഉണ്ട് എന്നൊരു ബോധം നമുക്കുള്ളിലുണ്ട്. അതുള്ളപ്പോൾ അതിനും അപ്പുറം മറ്റൊരു ശക്തിയെ നമ്മൾ തേടേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സമാധാനവും സന്തോഷവും നിലനിർത്താനായിട്ടാണ് അതുള്ളത് തന്നെ. പ്രതീക്ഷകളും ശുഭാപ്തി വിശ്വാസങ്ങളും എപ്പോഴും നിലനിർത്തുക.
മഹത്തായ ലക്ഷ്യങ്ങൾക്കായിട്ടാണ് നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് എപ്പോഴും വിശ്വസിക്കണം. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ വരും. അപ്പോഴെല്ലാം മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക. തടസ്സങ്ങളെല്ലാം മറികടക്കുക തന്നെ ചെയ്യും.